ഏവർക്കും നമസ്കാരം, സ്വാഗതം. 2024 ജനറൽ ELECTION ഇതിനു മുമ്പ് നടന്നിട്ടുള്ള എല്ലാ പൊതു തിരഞ്ഞെടുപ്പിനേക്കാൾ എടുത്തു പറയത്തക്ക വ്യത്യാസമുള്ള ഒരു പ്രതിഭാസമായിരുന്നുവെന്ന് ഞാൻ അഭിപ്രായപ്പെട്ടാൽ അതിനോട് അധികം ആളുകൾ വിയോജിക്കുമെന്ന് ഞാൻ തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. എന്നാൽ എന്താണ് ആ പ്രത്യേകതയെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ അതിന് വ്യക്തമായ പ്രസക്തമായ ഒരു ഉത്തരം ലഭിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ അനേക ദിവസങ്ങളിലായി ഈ പ്രതിഭാസത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ഏത് പ്രകാരമാണ് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇത് ബോധ്യപ്പെടുത്തേണ്ടത് എന്നതിനെപ്പറ്റി ഞാൻ നന്നേ ചിന്തിച്ചു വരികയായിരുന്നു. അങ്ങനെ അന്വേഷിച്ചതിൻ്റെ ഫലമായി ഒരു പ്രത്യേകമായ ചിന്ത എൻ്റെ മനസ്സിൽ ഉളവായത് നിങ്ങളുമായി പങ്കിടുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് അതിൻ്റെ വാസ്തവികതയിൽ നിങ്ങളുമായി പങ്കിടുന്നതിന് ആമുഖമായൊരു കാര്യം പറയേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഈ ആശയം കൈകാര്യം ചെയ്യുമ്പോൾ അല്പം തപ്പിത്തടഞ്ഞ് സംസാരിക്കുവാൻ സാധ്യതയുണ്ട്. അത് ഭാഷാപരമായ എൻ്റെ പരിമിതി കൊണ്ട് മാത്രമല്ല, പരിമിതികൾ വളരെയാണ് സമ്മതിക്കുന്നു. പലരും അതിനെപ്പറ്റി പരാതി പറയാറുണ്ട്. ചിലരൊക്കെ എന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആക്ഷേപിക്കാറുണ്ട്. സന്തോഷം. എന്നാൽ ആ പരിമിതികൾ മാത്രമല്ല, ഭാഷയ്ക്ക് തന്നെ പരിമിതികളുണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതായത് ഞാനിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്ന, നിങ്ങളോട് പങ്കിടാൻ പോകുന്ന അവസ്ഥയെ വേണ്ടതുപോലെ അനായാസം കൈകാര്യം ചെയ്യത്തക്ക വിധത്തിലുള്ള വളർച്ച ഒരു ഭാഷയ്ക്കും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. മലയാളത്തിനില്ല, ഇംഗ്ലീഷിനില്ല, അത്രയും എനിക്ക് കട്ടായം പറയാൻ കഴിയും. മറ്റുള്ള ഭാഷകൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പം നമ്മുടെ ഇടയിൽ ചില മറുഭാഷാ വിദഗ്ധന്മാരുണ്ട്. അവരോട് ചോദിച്ചാൽ മറ്റൊരു ഉത്തരം കിട്ടും. ഏതായാലും ആവശ്യത്തേക്ക് ഇപ്പോൾ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമില്ല. എന്താണ് ഈ പ്രത്യേകത? നമുക്കിത് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ അല്പം ക്ഷമയോടെ ഈ അന്വേഷണത്തിൽ എൻ്റെ കൂടെ സഞ്ചരിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ ഭാഷാപരമായ പരാമർശം നടത്തിയത് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ.
ഞാൻ ഈ 2024-ൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞ റിസൾട്ട് വന്ന ഈ ഇലക്ഷനെ മൂന്ന് തട്ടത്തിലാണ് കാണുവാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പരിഗണിച്ചാൽ മാത്രമേ ഇതിൻ്റെ പ്രത്യേകതയുടെ ഹൃദയഭാഗത്തേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. ആദ്യമായി, രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ നടത്തിയ വലിയ അധ്വാനം, ഉപയോഗിച്ച തന്ത്രങ്ങൾ, സമീപനങ്ങൾ, ഇവയൊക്കെയും അതിൻ്റെ ആകത്തുക. എന്നാൽ ആ കണക്ക് കൂട്ടൽ കൊണ്ട് ഈ പറയുന്ന പൊതു തിരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് പ്രാപിപ്പാൻ കഴിയുകയില്ല എന്നത് മറ്റേത് ജനറൽ ഇലക്ഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ ജനറൽ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അത് ആദ്യത്തെ തട്ടം, രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ വലിയ പ്രവർത്തനങ്ങൾ, സാഹസികമായ അധ്വാനം, അതിലുപയോഗിച്ച വിവിധമായ തന്ത്രങ്ങൾ. രണ്ട്, ഭാരതത്തിലെ ജനം വഹിച്ച വലിയൊരു പങ്ക്. എന്നാൽ ഭാരതം പോലെയുള്ള വിശാലമായ ഒരു രാജ്യത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ജനത ഒരു പ്രത്യേകമായ കൃത്യമായ ലക്ഷ്യം മുൻപിൽ വെച്ചുകൊണ്ട് സംഘടിതമായി പ്രവർത്തിക്കുവാനിടയില്ല എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ മനഃപൂർവ്വമായി പ്രവർത്തിച്ച ഒരു സമീപനം ഇവിടെ നമുക്ക് കാണാൻ കഴിയുകയില്ല. എങ്കിലും ഒരുപക്ഷേ അവരറിയാതെ തന്നെ അവർ നിർവഹിച്ച വലിയ ഒരു ഭാഗധേയം ഉണ്ട്, അവരുടേതായ ഒരു വലിയ സംഭാവന ഇതിലുണ്ട്. ഉദാഹരണമായിട്ട് ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങൾ അതിപ്രാഗൽഭ്യത്തോടെ ശാസ്ത്രീയ എന്ന വിധത്തിൽ വിശ്ലേഷണം ചെയ്യുകയും അതിൻ്റെ നൂലാമാലകൾ അഴിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും ഈ രാജ്യത്തെ മുഴുവനും ബോധിപ്പിക്കാൻ വളരെ പ്രാവീണ്യം പ്രാപിച്ച ആ അനുഭവ സമ്പത്ത് അധികമുള്ള വിദഗ്ധന്മാർ, അവർ ചാനലുകളിൽ വന്ന് ഇരുന്ന് തള്ളിമറിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതും ഫലവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ഫലം എക്സിറ്റ് പോൾസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവചിച്ച ചില മഹാന്മാർ ടെലിവിഷൻ സ്റ്റുഡിയോയിലിരുന്ന് കരയുന്നത് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ ഈ സമയത്ത് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിശ്ചയമായും തീരുമാനിക്കാൻ കഴിയും, ഈ ഇലക്ഷനിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ മുന്നേറ്റങ്ങളും അധ്വാനങ്ങളും തന്ത്രങ്ങളും വിതന്ത്രങ്ങളും അതിൻ്റെയൊക്കെ ആകത്തുക കൊണ്ട് ഈ ഇലക്ഷനെ നമുക്ക് പൂർണ്ണമായി അളക്കുവാൻ സാധ്യമല്ല. അപ്പോൾ രണ്ടാമത്തെ ഘടകം എന്താണ്? ജനം. മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ ഭാരതത്തിലെ ജനം ഇതിൽ വലിയ ഒരു പങ്ക് വഹിച്ചിരിക്കുന്നു. ഞാൻ ജനമെന്ന് പറയുമ്പോൾ അതിനകത്ത് സോഷ്യൽ മീഡിയയും ഉൾപ്പെടും. കാരണം main line channels, news papers എല്ലാം പാർട്ടികളുടെ കൂടെയും, പാർട്ടികളെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുടെ കൂടെയും സർക്കാരിൻ്റെ കൂടെയും നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയ മാത്രമേ ഒരു നിഷ്പക്ഷമായ പങ്ക് വഹിക്കുവാൻ കൂട്ടാക്കിയുള്ളൂ. അവർ മാത്രമേ ഈ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങൾ അല്പമെങ്കിലും വെളിയിൽ കൊണ്ടുവരുവാൻ ധൈര്യം കാട്ടിയുള്ളൂ എന്നത് ഈ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് ഈ ഇലക്ഷൻ്റെ റിസൾട്ടിനെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. പക്ഷെ അതുകൊണ്ടും തീരുന്നില്ല. മൂന്നാമതൊരു ഘടകമുണ്ട്. അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ വരുമ്പോഴാണ് ഭാഷയിൽ ഞാൻ ഇടറിപ്പോകുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളോട് വീണ്ടും ഞാൻ ക്ഷമാപണം ചെയ്യുന്നു, വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദയവായി സഹിഷ്ണുതയോടുകൂടെ എൻ്റെ കൂടെ സഞ്ചരിക്കുക. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും അപൂർവം ചില അവസരങ്ങളിൽ നമ്മുടെ അനുഭവങ്ങളിൽ അമാനുഷികമായൊരു ഘടകമുണ്ട് എന്ന് തോന്നിപ്പോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാകണമെങ്കിൽ ഭൗതികമായ ഘടകങ്ങൾ, മാനുഷികമായ ക്രിയകൾ, പ്രതിക്രിയകൾ, അവയുടെ ആകത്തുക കൊണ്ട് മാത്രം അത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതിനതീതമായി നിൽക്കുന്ന ഏതോ ഒരു ശക്തി, ഏതോ ഒരു പദ്ധതി ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം. ഇതിനെപ്പറ്റി ജർമ്മൻ ചിന്തകനായിരുന്ന ഇമ്മാനുവൽ കാന്ത് അദ്ദേഹത്തിൻ്റെ ലെസൺസ് ഓഫ് യൂണിവേഴ്സൽ ഹിസ്റ്ററി എന്ന ഒരു ചെറിയ ഗ്രന്ഥം, അതിൻ്റെ ശീർഷകം ഞാൻ ഇപ്പോൾ ഓർമ്മയിൽ നിന്ന് പറയുമ്പോൾ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ അത് യൂണിവേഴ്സൽ ഹിസ്റ്ററിയുടെ രഹസ്യം എന്താണ്, മർമ്മം എന്താണ് എന്ന് അദ്ദേഹം വിശ്ലേഷണം ചെയ്യുന്ന അതിമനോഹരമായ പുസ്തകമാണ്. അതിൻ്റെ ആദ്യ ഭാഗത്തായിട്ട് കാന്ത് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ചരിത്രം നാം പരിശോധിക്കുമ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ രണ്ട് തട്ടത്തിൽ, രണ്ട് തലത്തിൽ സംഭവങ്ങൾ നടക്കുന്നതായി നാം മനസ്സിലാക്കണം. ഭൂമിയുടെ പരപ്പിൽ ചരിത്രം നാൾക്കുനാൾ ചുരുളഴിഞ്ഞു വരുമ്പോൾ അതിൽ പങ്കെടുത്ത് അതിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരുണ്ട്, അവരുടെ താല്പര്യങ്ങളുണ്ട്, അവരുടെ കാഴ്ചപ്പാടുകളും അജണ്ടകളുമുണ്ട്, അവരുടെ കഴിവുകളും കഴിവുകേടുമുണ്ട്, അവരുടെ ലക്ഷ്യങ്ങളും ലക്ഷ്യത്തിലെ പാളിച്ചകളുമുണ്ട്, അവരുടെ പരാജയവും വിജയവുമുണ്ട്, എല്ലാം അതിനകത്തുണ്ട്. എന്നാൽ അവർക്ക് അറിയാതെ, അവരറിയാതെ അവർക്ക് അതീതമായ ഒരു തലത്തിൽ ഏതോ കരുനീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആ തട്ടത്തിൽ നടക്കുന്ന പ്രക്രിയകൾ, അത് മതത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവമെന്ന് പറയാം, ദൈവസങ്കല്പങ്ങൾ. ഈ ഭൂമിയുടെ താഴത്തെ പരപ്പിൽ നടക്കുന്ന മനുഷ്യൻ്റെ മുന്നേറ്റങ്ങൾ, കരുനീക്കങ്ങൾ, പടനീക്കങ്ങൾ, മത്സരങ്ങൾ, അവയെല്ലാം അത് മനുഷ്യൻ ആ കരുക്കളെ നീക്കുമ്പോൾ അവൻ അതീതമായി എന്തെങ്കിലും ഉണ്ടെന്ന് അവന് ബോധമുണ്ടാകുകയില്ല. അവൻ്റെ വിചാരം അവൻ കൈകാര്യം ചെയ്യുന്ന ആ അവസ്ഥയുടെ പരമമായ യജമാനൻ അവൻ തന്നെയാണ്, ആത്യന്തികമായ ശക്തി അവനാണ്, അവൻ നിശ്ചയിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. പ്രത്യേകിച്ച് എനിക്ക് കയ്യൂക്കുണ്ട്, സാമ്പത്തികമായ ശേഷിയുണ്ട്, സ്വാധീനമുണ്ട്, എന്നെ വെല്ലാൻ ആരുമില്ല എന്ന മനോഭാവത്തിൽ മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ, അവൻ സമർത്ഥമായ കരുനീക്കങ്ങൾ നടത്തുമ്പോൾ അവനറിയാതെ ഉന്നതമായ തലത്തിൽ ചില ക്രിയകൾ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് നടത്തുന്ന നീക്കങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യൻ നടത്തുന്ന കരുനീക്കങ്ങളിൽ കൂടെ മാത്രമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഞാൻ ഇമ്മാനുവൽ കാന്തിൻ്റെ ആശയമാണ് പറയുന്നത്. അതിമനോഹരമായ ആശയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഭൂമിയിൽ മനുഷ്യൻ അവൻ്റെ ബുദ്ധിയും കഴിവും അവൻ്റെ ലക്ഷ്യവും അനുസരിച്ച് നടത്തുന്ന കരുനീക്കങ്ങൾ ഉയരത്തിലെ ആ പദ്ധതി, ആ ശക്തി, ആ കരുതൽ, അതേ കരുനീക്കത്തെ അവൻ അറിയാത്ത ഒരു തീരത്ത് അടുപ്പിക്കുന്നു. അവൻ വിചാരിക്കാത്ത ലക്ഷ്യങ്ങളിലേക്ക് അവയെ കൊണ്ടെത്തിക്കുന്നു. ഇത് മനോഹരമായ ഒരാശയമാണ്. ഇത് ഞാൻ ഓർത്തിരിക്കാൻ കാര്യം, ഇതുപോലെയുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെയും ഈ ആശയം എനിക്ക് വളരെയധികം പ്രയോജനം ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. ഇപ്പം ഞാൻ 2024 ഇലക്ഷൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ അതിൻ്റെ ആകമാനമായ പരിണിത ഫലം, ഇപ്പോൾ ഭാരതത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിതി വിശേഷങ്ങൾ ആകമാനം ഒന്ന് എന്താണ് പറയുന്നത്, പരിഗണിക്കുമ്പോൾ ഇമ്മാനുവൽ കാന്ത് പറഞ്ഞ ഈ ഒരു മർമ്മം വളരെ അന്വർത്ഥമാണ് എന്നെനിക്ക് തോന്നുകയാണ്. അതുകൊണ്ടാണ് is bar 400 പാർ എന്ന് ഈ തവണ 400-ൽ കുറയില്ല സീറ്റെന്ന് വളരെ തൻ്റെടത്തോട് പറഞ്ഞ, അങ്ങനെ പറയാൻ എല്ലാ അവകാശവും ഉണ്ടായിരുന്ന, എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്ന ഒരു പ്രവചനം അതിൻ്റെ മുഖത്ത് അടി കിട്ടുന്നത് പോലെ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നത് എങ്ങനെയാണ്? മാത്രവുമല്ല, ഇന്ത്യ സഖ്യം അവർ പ്രതീക്ഷിച്ചതിൽ നിന്ന് എത്രയോ അപ്പുറത്താണ് അവർക്ക് ലഭിച്ച നേട്ടം. അവരെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഈ ELECTION പര്യവസാനിച്ചത്. ഇപ്പോളായിരിക്കുന്ന അവസ്ഥ ഒരു മാസം മുമ്പ് ആയിരുന്ന അവസ്ഥയുമായിട്ട് എന്തു വ്യത്യാസമാണ്! നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വ്യത്യാസമാണ്. ഈ വ്യത്യാസം എങ്ങനെ സംഭവിച്ചു? ഏത് പാർട്ടിയെ നേടിയെടുത്തു? ഏത് ചാനൽ നേടിയെടുത്തു? ഏത് വ്യക്തി നേടിയെടുത്തു? ഈ ഭൂമിയുടെ പരപ്പിലുള്ള ഈ പ്രക്രിയകളുടെ ആകത്തുക വെച്ച് നോക്കിയാൽ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിനു മുമ്പ് നടന്നിട്ടുള്ള അനേക പൊതു തിരഞ്ഞെടുപ്പുകളെ താരതമ്യപ്പെടുത്തി നാം നോക്കുമ്പോൾ, ക്ഷമിക്കണം, 2024-ൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ഈ ELECTION, അതിൻ്റെ സ്വഭാവം വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതെന്തുകൊണ്ട് നാം തിരിച്ചറിയണമെന്ന് ചോദിച്ചാൽ ഇതിലൊരു വലിയ പ്രത്യാശയുടെ സാധ്യത അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ്. നാം പലപ്പോഴും നമ്മളായിരിക്കുന്ന അവസ്ഥയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ചില വലിയ വലിയ ആളുകൾ ഒരു രാജ്യത്തിൻ്റെ ഗതി നിശ്ചയിക്കുന്നു. അതെവിടെ പോകണമെന്നും പോകണ്ട എന്നും എങ്ങോട്ട് തിരിയണമെന്നും എങ്ങോട്ട് വളയണമെന്നും അവർ തീരുമാനിക്കുന്നു. ഈ 140 കോടി ആളുകളുടെ അവസ്ഥ, അവരുടെ പ്രത്യാശ, അവരുടെ നിരാശ, അവരുടെ ഭാവി, അവരുടെ ഭൂതം, ഇതൊക്കെ ചില വ്യക്തികളുടെ കയ്യിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് എന്നൊരു പ്രതീതി പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മെ ബാധിക്കുവാൻ എല്ലാ ന്യായമുണ്ട്. കാരണം നാം മീഡിയ അല്ലെങ്കിൽ മാധ്യമ യുഗത്തിലാണ് വസിക്കുന്നത്. ഈ യുഗത്തിൻ്റെ പ്രത്യേകത, മനുഷ്യൻ്റെ വാക്കുകൾ, മനുഷ്യൻ്റെ ചിന്തകൾ, മനുഷ്യൻ്റെ കുതന്ത്രങ്ങൾ ഇതെപ്പോഴും നമ്മുടെ മേൽ കൊടുങ്കാറ്റ് പോലെ അടിച്ചുകൊണ്ടേയിരിക്കും.
നാം എവിടെ നോക്കിയാലും മനുഷ്യൻ സമർത്ഥമായി പ്രവർത്തിക്കുന്നു, അവൻ നിയന്ത്രിക്കുന്നു, അവൻ ദൈവമാണ്. അങ്ങനെ ഒരു പ്രതീതിയിലെത്തിയല്ലോ, ഒരു വലിയ നേതാവ് ദൈവമാണ് എന്ന് യാതൊരു സങ്കോചവുമില്ലാതെ ഈ ഭാരതത്തിലെ ജനത്തെ അറിയിക്കത്തക്കവണ്ണം ഒരു സാഹചര്യം എത്തിയില്ലേ? അത് ഉന്നതത്തിൽ നടക്കുന്ന ആ ഒരു പദ്ധതിയും ഈ ഭൂമിയുടെ പരപ്പിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന പദ്ധതികളും തമ്മിലുള്ള ഒരു സ്പാർക്കായിരുന്നു. ആ സ്പാർക്ക് ഈ ഭൂമിയുടെ പരപ്പിൽ നടന്ന പ്രക്രിയകൾക്ക് ഒരു പ്രത്യേക സ്വഭാവം നൽകി. ഇത് എക്കാലത്തും ചരിത്രം നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ജനതയുടെ ജീവിതത്തിലും ചരിത്രത്തിലും വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാകണമെങ്കിൽ അവിടെ അല്ലെങ്കിൽ ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലെല്ലാം മനുഷ്യൻ്റെ ആ വലിയ ഹുങ്ക്, അതിന് ഗ്രീക്ക് ഭാഷയിൽ ഹ്യൂബ്രിസ് എന്ന് പറയും. ഹ്യൂബ്രിസ്, അഹങ്കാരം, ഞാൻ ദൈവത്തെക്കാൾ വലുതാണ് എന്ന ഒരു ചിന്ത. ഞാൻ ഒരു വ്യക്തിയെപ്പറ്റി പരാമർശിച്ച് പറയുന്നതല്ല. ഉദാഹരണമായിട്ട് നെപ്പോളിയൻ. നിങ്ങൾ കഴിയുമെങ്കിൽ വിക്ടർ ഹ്യൂഗോയുടെ ലേ മിസറാബിൾ എന്ന ആ നോവൽ വായിക്കണം. അതിനകത്ത് ബാറ്റിൽ ഓഫ് വാട്ടർലൂ, വാസ്തവത്തിൽ ആ യുദ്ധത്തെപ്പറ്റി അതിനേക്കാൾ മനോഹരമായി വർണ്ണിക്കുന്ന ഒരു ചരിത്ര പുസ്തകമില്ല. ലേ മിസറാബിൾ ഒരു ചരിത്ര പുസ്തകമല്ല, അത് നോവലാണ്. പക്ഷേ വിക്ടർ ഹ്യൂഗോയുടെ ഒരു വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം തീവ്രമായി റിസർച്ച് ചെയ്തിട്ടാണ് പുസ്തകങ്ങൾ നോവലുകൾ എഴുതുന്നത്. നിങ്ങൾക്ക് നോട്ടർഡാം ചർച്ച് കത്തീഡ്രൽ കാണണമെങ്കിൽ the hunchback of Notre Dame വായിച്ചാൽ മതി, അത്ര കൃത്യമാണ്. പാരീസിലെ അണ്ടർഗ്രൗണ്ട് സ്യൂവേജ് സിസ്റ്റത്തിൻ്റെ ABCD അറിയണമെങ്കിൽ ലേ മിസറാബിൾ വായിച്ചാൽ മതി. അത്രമാത്രം സൂക്ഷ്മമായി വസ്തുതകളെ പരാമർശിച്ച് നോവൽ എഴുതുന്ന വേറെ ആരും ലോകത്തിലുണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വിക്ടർ ഹ്യൂഗോ വാട്ടർലൂ യുദ്ധത്തെപ്പറ്റി പറയുന്നത്, നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധമാണല്ലോ, അതിനെ പരാമർശിച്ചിട്ട് വിക്ടർ ഹ്യൂഗോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആരാണ്? എന്നിട്ട് അദ്ദേഹം വളരെ ശക്തമായി പറയുന്നു, ബ്രിട്ടീഷ് സൈന്യമല്ല, നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ചരിത്രമാണ്, ഹിസ്റ്ററി. കാരണം നെപ്പോളിയൻ അഹങ്കരിച്ചു, ചരിത്രം പറഞ്ഞു ഇരിയടാ അവിടെ എന്ന് പറഞ്ഞു. ഇതാണ് വിക്ടർ ഹ്യൂഗോയുടെ അഭിപ്രായം. ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്ന വ്യക്തി തന്നെയാണ്. ഇതേ കാര്യം നിങ്ങൾക്ക് ഹിറ്റ്ലറുടെ ജീവിതത്തിലും കാണാൻ കഴിയും. ഇതേ കാര്യം അതിന് വളരെ വളരെ മുൻപ് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു, അനേക രാജ്യങ്ങളെ കീഴടക്കി. അവസാനം ഈ ഭൂമിയുടെ പരപ്പിൽ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് ഓർത്തിരുന്നു കരഞ്ഞു എന്നാണ് പറയുന്നത്. അതിനുശേഷം താൻ ദൈവപുത്രനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് സ്യൂസ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മകനാണ് ഞാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞ് ഏറെ നാൾ കഴിയാതെ അദ്ദേഹം 33-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി. ചരിത്രത്തിൽ ഇതല്ലാതെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല. ഈ ഒരു മർമ്മം എവിടെയൊക്കെ മനുഷ്യൻ്റെ അഹന്ത അതിര് വിട്ട് പർവ്വതം പോലെ, അഗ്നിപർവ്വതം പോലെ പൊട്ടുന്നു, അവിടെയൊക്കെ ഈ ഉന്നതമായ പദ്ധതികൾ അതിൻ്റെ തലയിൽ വന്ന് മുട്ടാറുണ്ട്. അങ്ങനെ ഒരു വലിയ മർമ്മം ഇവിടെ പ്രവർത്തിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ എനിക്ക് തോന്നാൻ ഒരു കാര്യം, ഞാൻ ഇമ്മാനുവൽ കാന്തിൻ്റെ ഹിസ്റ്ററി സംബന്ധമായ ആശയങ്ങൾ ഗ്രഹിച്ചതുകൊണ്ട് മാത്രമല്ല, എൻ്റെ ധ്യാനങ്ങളിൽ, ചരിത്രപരമായ എൻ്റെ അന്വേഷണങ്ങളിൽ ഓരോരോ സംഭവങ്ങൾ, അതിൻ്റെ പുറകിലുള്ള യുക്തികൾ, ന്യായങ്ങൾ, മുറകൾ ഞാൻ പരിശോധിക്കുമ്പോൾ അനേക അനേക സംഭവങ്ങളിൽ ഇപ്രകാരം മനുഷ്യാതീതമായൊരു ശക്തിയുടെ ഇടപെടൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഭാരത ആധ്യാത്മിക ദർശനത്തിലും ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ ഈ അവതാരക ശൃംഖല. എവിടെയൊക്കെ അധർമ്മം ക്രമാതീതമായി വർദ്ധിക്കുന്നുവോ അവിടെയൊക്കെ ദൈവം പലവിധമായ അവതാരങ്ങളായി ഇടപെടാറുണ്ട്. സംഭവാമി യുഗേ യുഗേ. അത് നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ കാഴ്ചപ്പാടാണ്, അതൊരു ലോക യാഥാർത്ഥ്യമാണ്. ചരിത്രം അതിനെ സാക്ഷീകരിക്കുന്നുണ്ട്. ആ ഒരു മർമ്മം ഈ ഇലക്ഷൻ്റെ പ്രക്രിയയിൽ, പരിണിത ഫലത്തിൽ, അതിൽ കൂടെ ഇപ്പോൾ സംജാതമായി നമ്മുടെ ഓരോരുത്തർക്കും അനുഭവവേദ്യമായി സ്ഥിതി ചെയ്യുന്ന ഭാരതത്തിൻ്റെ തികച്ചും വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ, രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇത് വ്യക്തമായി കാണാൻ കഴിയും എന്നത് ഇത് പറഞ്ഞ് ഫലിപ്പിപ്പാൻ കഴിവില്ലാത്തൊരു വ്യക്തിയായിരുന്നിട്ടും ഞാൻ ധൈര്യപ്പെട്ടത് ഇത് അതിമനോഹരമായൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ കൂടെ നാം അറിയേണ്ട ഒരു കാര്യം അതും കൂടെ സൂചിപ്പിച്ച് ഞാൻ നിർത്താൻ പോവുകയാണ്. നിങ്ങൾ ദയവായി അതിനെപ്പറ്റി ധ്യാനിക്കണമേ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം അറിയാതെ നമ്മുടെ വാക്കുകൾക്കും ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന മറ്റൊരു തലമുണ്ട്, ഒരു തട്ടമുണ്ട്. അവിടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നൊരു പദ്ധതിയുണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതത്തെപ്പറ്റിയും അത് അന്വർത്ഥമാണ്. പക്ഷേ അതില്ല എന്ന് പറഞ്ഞ് നമുക്ക് ജീവിക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നതുകൊണ്ട് നഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, ലാഭം ഉണ്ടാകുകയില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്ത ഒരു കാര്യം ഇതാണ്.
എനിക്ക് അതീതമായി പ്രവർത്തിക്കുന്ന അഭൗമമായ ഒരു പദ്ധതിയുണ്ട്. ഞാൻ ആ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ചെറിയ അംശമാണ്. അതുകൊണ്ട് വ്യക്തിപരമായ എൻ്റെ ജീവിതം ഏതെല്ലാം പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയാലും ആ പദ്ധതി നിശ്ചയിക്കുന്നത് പോലെ മാത്രമേ ഇതിൻ്റെ പരിണിതഫലം ഉണ്ടാകുകയുള്ളൂ എന്ന വിശ്വാസം എനിക്ക് കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിലും വേര് പറഞ്ഞു പോകാതെ നിൽക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ അതേ മർമ്മം ഈ വലിയ പ്രക്രിയയിൽ ഏതാണ്ട് 100 കോടി ആളുകൾ പങ്കെടുക്കുന്ന ഒരു ELECTION പ്രക്രിയ ചെറിയ കാര്യമൊന്നുമല്ല. അതിൻ്റെ ആകമാനമായ ആ വിന്യാസത്തിൽ ഈ മർമ്മത്തിൻ്റെ ഒരിടപെടൽ എനിക്ക് കാണാൻ കഴിയും. അല്ലാതെ മറ്റൊരു വിധത്തിലും ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയെ വിശദീകരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല, മറ്റാർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അതുകൊണ്ട് ഇതിനെപ്പറ്റി നിങ്ങൾ ഒന്ന് ചിന്തിക്കണം എന്ന് ഏവരോടും വിനീതമായി അപേക്ഷിക്കാൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിത് ക്ഷമയോടെ സശ്രദ്ധം കേട്ടതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏറെ താമസിയാതെ വീണ്ടും കാണാം.